ഒരുപാട് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണിത്. മണ്ണ് വാരി തേച്ച്, കളി ചളിമണ്ണ് വാരി തേച്ച് പിടിപ്പിച്ചതാണ്. കല്ല് വെച്ചിട്ട് കല്ലിൻ്റെ ഇടയിൽ കൂട്ടിയിട്ട്. ഇതിവിടെ കുറേ വീടുകൾ കണ്ട് ഷിയാക്കളെ ഒരു പരിപാടി ഉണ്ട്. എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മുഹറമൊക്കെ മുഹറം പേരുമല്ല, ഹജ്ജ് മാസം കഴിഞ്ഞാൽ പിന്നെ മുഹറം വരില്ല.
ചങ്ങന്മാർ, ഇന്ന് നമ്മളെ യാത്ര ദമാമ് കോർണിഷിൽ കൂടി, അതായത് ദമാമ് കോർണിഷാണിത്. ദമാമ് കോർണിഷ് കൂടി ഒന്ന് കറങ്ങി ഈ റോഡുണ്ടല്ലോ, ദമാമ് കോർണിഷ് മുതൽ ഏകദേശം ഖോബാർ കോർണിഷ് വരെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു റോഡാണിത്. അതായത് ഖോബാർ കോർണിഷിൻ്റെ അവിടുന്ന് പിന്നെ ലാസ്റ്റ് എൻഡിങ്ങിൽ വരുന്നത് ബഹ്റൈനിലേക്കുള്ള പാലാണ്, ബഹ്റൈൻ കോസ്വേ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നേരെ ഖത്തീഫിലേക്ക് വിടാം. ഖത്തീഫിലേക്കാണ് ഇന്ന് പോകുന്നത്. ഇന്നത്തെ ഇന്നത്തെ യാത്ര ഖത്തീഫിലേക്ക്. ഖത്തീഫ് നല്ല പുരാതനമായ കുറേ കെട്ടിടങ്ങളുണ്ട്, കുറേ പള്ളികൾ. ഖത്തീഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷിയാക്കളൊരു കേന്ദ്രമാണ്. അവിടെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഷിയാക്കളാണുള്ളത് ഖത്തീഫിൽ. നമുക്ക് നേരെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കണ്ട് നേരെ ഖത്തീഫിലേക്ക് വിടാം.
ചങ്ങന്മാരെ, കാക്കനെ ഇവിടെ സൗദിയിൽ കാണാത്തവർ കണ്ടു. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കാക്ക, സൗദിയിലുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഒരുപാട് കാക്കകളുണ്ട്. അതാ എല്ലാ ഭാഗത്തുനിന്നും ഒച്ച വെക്കുന്നത്. അതാ കാണില്ലേ? അപ്പോൾ സൗദിയിലും കാക്കളുണ്ട് കേട്ടാ. ഇത് ദമാം കോർണിഷിലാട്ടാ. ദമാം കോർണിഷിനടുത്ത് ആണ് ഇതുള്ളത്. സൗദിയിലും കാക്കകളുണ്ടെന്ന് മനസ്സിലായില്ല.
ചങ്ങന്മാരെ, നമുക്കൊന്ന് ദഹ്റാൻ പോകാണ്ട് ദഹ്റാൻ പോയിട്ട് നേരെ ഖത്തീഫിലേക്ക് വിടാം.
ചങ്ങന്മാരെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ദമാമിലുള്ളത്, ദമാമ് ദഹ്റാനിലുള്ളത്. ദഹ്റാനിൽ അറാംകോൻ്റെ അടുത്താണുള്ളത്. പിന്നെ ഞാൻ പോകുന്നത് അൽ ഖത്തീഫ്. അൽ ഖത്തീഫ് ഇവിടുന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ദമാമെന്ന് മുപ്പത് കിലോമീറ്ററാണ്. ദഹ്റാന്ന് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അൽ കഫ് അൽ ഖത്തീഫ് എന്ന് വെച്ചാൽ അത് ഷിയാക്കളെ ഏരിയ ആണ്. ഷിയാക്കളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. തൊണ്ണൂറ് ശതമാനത്തോളം ഷിയാക്കൾ തന്നെ അവിടെ ഉള്ളത്. അവിടുത്തെ മെയിൻ തൊള്ളായിരത്തി നാൽപ്പതിലൊക്കെ അവിടെ കൃഷി പരമായിട്ടുള്ള കാര്യമായിരുന്നു. കൃഷിയായിരുന്നു അവിടെ ഉപജീവന മാർഗം. അപ്പോൾ അവിടെ പെട്രോൾ ഒക്കെ കണ്ടു കണ്ടുപിടിച്ചതിന് ശേഷം പെട്രോളാണ് ഇപ്പോൾ അവിടെ കൂടുതലുള്ളത്. എന്തായാലും നമുക്ക് അവിടെ പോകുന്ന കാഴ്ചകളും ഇങ്ങനെ കാഴ്ചകൾ ഓരോന്നോരോന്ന് കണ്ടുകൊണ്ട് നമുക്ക് പോവാം. കാഴ്ചകൾ അവിടെ ഒരുപാട് കോട്ടകളുണ്ട്, പഴയ വില്ലേജുകളുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. ഞാൻ ഡ്രൈവിങ്ങിലാണുള്ളത്. ക്യാമറയിൽ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ക്യാമറ കണ്ടു കഴിഞ്ഞാലേ അഞ്ഞൂറ് റിയാൽ ഫൈനാ.
നമ്മൾ ഈ സർവീസ് റോഡ് നേരെ പോയി കയറുന്നത് അലസ റോഡാണ്, അലസ ഹൈവേ. സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ അലസ അബ്കേക്ക് റോഡാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് മിലിറ്ററി കോമ്പൗണ്ടാണ്, അസ്കരി, അതായത് എയർ ബേസിൻ്റെ. എത്രയോ ഏക്കർ സ്ഥലത്തുണ്ടത്, നമുക്ക് കുന്നുമലയിലായിട്ട് അതിനകത്ത് അതിനകത്ത് ഞാൻ താമസമുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അല്ല നമ്മൾ പോകുന്നിടത്ത് കുറച്ചപ്പുറത്ത് റൈറ്റ് കട്ടാക്കാണ്. റൈറ്റ് കട്ടാക്കിയ ജുബൈൽ റോഡാണ്, ദഹ്റാൻ ജുബൈൽ റോഡാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതും അറാംകോൻ്റെ ബിൽഡിങ്ങുകൾ ആ സൈഡൊക്കെ ഉണ്ട്, അറാംകോ ഇത്ര എന്നൊക്കെ പറയും.
In six hundred meters, keep right at the fork to continue toward Al Zahran Al Jubail Dar Jubail Expressway.
നമുക്ക് നേരെ പോകേണ്ടത് അൽ ഖത്തീഫ്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് ജുബൈൽ റോഡിൽ കയറിയിട്ട് അൽ ഖത്തീഫിലേക്കാണ് പോകേണ്ടത്.
Walk.
Police വണ്ടികൾ നേരെ നേരായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അൽ അതായത് സ്ഥലത്തിൻ്റെ പേര് ഖുദ്രിയ എന്നറിയും, ഖുദ്രിയ ദമാമിനടുത്താണിത്. ഖുദ്രിയ വണ്ടികളെ വർക്ക്ഷോപ്പുകളാണ് മൊത്തം. ഈ ഏരിയ മൊത്തം വർക്ക്ഷോപ്പുകളാണ്. വണ്ടികളെല്ലാ വർക്ക്ഷോപ്പുകളും, A C mechanic, engine mechanic, painting, body workshop എല്ലാം ഇതിനകത്തുണ്ടാവും. ഈ ഒരു കിലോമീറ്ററോളം ഇതന്നെ. ഇത് ജുബൈൽ റോഡാണ് കേട്ടോ. ജുബൈൽ റോഡാണ് ഈ ഖത്തീഫ് പോകേണ്ടത് നമുക്ക്. പിന്നെ അത് കൂടാതെ ദമാം എയർപോർട്ടും ഇതേ റോഡ് തന്നെയാണ്. റോഡാണല്ലേ ജുബൈൽ തനൂറ ഖത്തീഫ് ജിഷ് പോകുന്ന റോഡാണ്. ട്രെയിലറിൽ ചെറിയ പെൻസിൽ ഉണ്ടാവുന്നുണ്ട്. ആ സാധനല്ല. ഇത് അൽ ഖത്തീഫ് സെൻട്രൽ ഹോസ്പിറ്റലാണ്. ഇത് അൽ ഖത്തീഫ് സെൻട്രൽ ഹോസ്പിറ്റൽ. ഖത്തീഫിൽ ഇവിടുന്ന് സിറ്റിയിലേക്ക് തന്നെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് ഖത്തീഫ് സിറ്റിയിലേക്ക്. നമുക്ക് വണ്ടിയിൽ കയറാം. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. വണ്ടീൻ്റെ അകത്ത് വേകുന്നുണ്ട്. ബോണറ്റിലേക്ക് മുട്ടൊട്ടി ഉടച്ചിട്ടാലുണ്ടല്ലോ ബുൾസിയാവും ബുൾസിയാവും. അപ്പോൾ നമുക്ക് അൽ ഖത്തീഫിലേക്ക് പോകാൻ. തോട്ട് പോയാൽ ഔജാം, വലത്തോട്ട് പോയാൽ ഖത്തീഫ്. നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്.
Continue on Ufford Road for five kilometers.
ഇതിനാണ് ഇവർ യമനികൾ തണ്ണിമത്തൻ കച്ചവടം, വത്തക്ക.
ഈ ഷിയാക്കളെ ഏരിയ ഉണ്ട്. ഷിയാക്കളെ ഏരിയ ഒരിക്കലും ഒരു വികസനം ഉണ്ടാവില്ല. അത് എവിടെയാണ് ഞാൻ ബഹ്റൈനിൽ അതേപോലെ കണ്ടിരുന്നു. ഷിയാക്കളെ ഏരിയയിൽ ഒരു വികസനം ഉണ്ടാവില്ല. പഴയ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകൾ ഇതെല്ലാം ഉണ്ടല്ലോ, പഴയ വീടുകളാണ്. അതിനൊരു നന്നാക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. നല്ല ഉണ്ടല്ലോ പഴയ വീടുകളായി, പഴയ വീടുകൾ നമ്മുടെ നാട്ടിലുള്ള അതേപോലെ തന്നെ.
In four hundred meters, turn left.
ഖത്തീഫിലൊക്കെ എത്തി, ഖത്തീഫ് എത്തിയത് ഖത്തീഫിൻ്റെ സ്ട്രീറ്റാണ് ഇതൊക്കെ. ഉണ്ടല്ലേ പഴയ വീടുകളും. ഏ എല്ലാ വീടിൻ്റെ മേലെ ലൈറ്റുകളിങ്ങനെ വിറ്റാക്കിയിട്ടുണ്ട്. മാല ലൈറ്റ്, മാല ലൈറ്റ്. ബഹ്റൈനിൽ ഇതേപോലെ തന്നെ,
In one hundred fifty meters, turn left onto nineteen N Street.
ബഹ്റൈനിൽ ഇതേപോലെ തന്നെ, ബഹ്റൈനിൽ ഇതേപോലെ. പിന്നെ
Take the next left onto nineteen A Street, then turn left.
oh അതെക്കൊണ്ട് വല്ലാത്ത ശല്യം തന്നെയല്ലോ. എന്താ കല്യാണ വണ്ടി വന്നതാ, ഡെക്കറേഷൻ ആക്കിയിട്ട്.
Take the next left, then turn right.
അതായത് ബഹ്റൈനിൽ ഇതേപോലെ തന്നെ കേട്ടാ. ഷിയാക്കളെ ഏരിയയിൽ ഒരു വികസനം ഉണ്ടാവില്ല. പഴയ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളും വീടുകളും ഇതേ ഉണ്ടാവുള്ളൂ അവിടെ. ശരിക്കും പറഞ്ഞാൽ നാടന്നെ. ഈ ലൊക്കേഷൻ ഓഫാക്കുക, ഇങ്ങനെ ചൊറായിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇത് നിൻ്റെ ആവശ്യമില്ല മോളെ. മരങ്ങളും കണ്ടും ഇവിടത്തേക്ക് റോഡ് കഴിഞ്ഞിട്ടാ, റോഡ് തീർന്നു. ഇച്ചിരി നാട് പോലെ തന്നെ. ഈ കാട് കൊത്താനൊന്നും ആളില്ല. എത്തി കഴിഞ്ഞ് ഈ വീടിൻ്റെ മുറ്റത്തേക്ക് കഴിഞ്ഞ് റോഡ് കഴിഞ്ഞ്. ലൈറ്റിൻ്റെ ഇത് കണ്ടോ മാല. ഇതിവിടെ കുറേ വീടുകൾ കണ്ട് ഷിയാക്കളെ ഒരു പരിപാടി ഉണ്ട്. എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മുഹറമൊക്കെ മുഹറമൊക്കെ വരുമല്ലോ. ഹജ്ജ് മാസം കഴിഞ്ഞാൽ പിന്നെ മുഹറം വരില്ല. മുഹറത്തിന് ഇവർ ഭയങ്കര കളിയാക്കും. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും കറുത്ത ഡ്രസ്സായിരിക്കും. പെണ്ണുങ്ങൾ പിന്നെ കറുത്ത പർദ്ദ, ആണുങ്ങൾ കറുത്ത ടീഷർട്ടും കറുത്ത പാൻറ്റും. എന്നിട്ട് പിന്നെ മുഹറത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ ഭയങ്കര കൊണ്ടാടലായിരിക്കും ഇവർ. പഴയ വീടുകളും ഒരു വികസനം ഉണ്ടാവില്ല ഈ ഷിയാക്കളെ ഏരിയയിൽ. അത് അറിഞ്ഞും കൊണ്ട് അവർ ചെയ്യാത്തതന്നല്ലേ.
അല്ലേ? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? പറയൂ പറയൂ സർക്കാരേ. ബഹ്റൈനിൽ ഇതേപോലെ തന്നെ. ബഹ്റൈനിൽ പഴയ ബിൽഡിങ്ങും പഴയ ബിൽഡിങ് വീടുകളൊക്കെ കണ്ട് ആ ഏരിയ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ഇത് ഷിയാക്കൾ ഏരിയയാണ്. ബഹ്റൈനിൽ അറുപത് ശതമാനം ഷിയാക്കൾ തന്നെയാണ്, മുപ്പത് ശതമാനം അവിടെ അവിടുത്തെ സുന്നികളുള്ളൂ. ഭരണം സുന്നിയുടെ കയ്യിലാണ് ബഹ്റൈൻ, പക്ഷേ ഷിയാക്കളാണ് കൂടുതൽ. അതായത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാണുന്ന സ്ഥലങ്ങൾ കുറച്ച് കറങ്ങാം. കണ്ടില്ലേ പഴയ വീടുകളൊക്കെ, ഒരു വികസനം ഉണ്ടാവില്ല അവിടെ. എന്നാലും നമ്മൾ ഹിസ്റ്റോറിക്കൽ പ്ലേസ് എത്താണ്. നമുക്ക് ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ എന്താ ഉള്ളത് നോക്കാം. പഴയ ഒരു പള്ളിയാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളി. നമുക്കിതെല്ലാം പള്ളീൻ്റെ ചുറ്റും താഴെയും പാർക്ക് ചെയ്തിട്ടേറ്റ് നമുക്കിതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം.
അങ്ങനെ ചങ്ങായിമാരെ ഖത്തീഫിലേക്ക് എത്തി. ദമാമിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററാണ് ഖത്തീഫിലേക്കുള്ളത്. ഖോബാറിന്ന് ഏകദേശം അമ്പത് അമ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. നമ്മളിപ്പോൾ ദമാമെന്നാണ് വന്നത്.
ഒരുപാട് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണിത്. മൂന്ന് ഫ്ലോർ ഉണ്ട് കേട്ടോ ഇത്. ആ എ സി ഒക്കെ ഉണ്ട്, പക്ഷേ അതിൽ താമസം ഉണ്ടോയെന്നറിയില്ല. കാത്തു സൂക്ഷിക്കാം, കാരണം ലൈറ്റൊക്കെ ഇട്ടിട്ട് രാത്രിയാകുമ്പോൾ ഫുള്ള് നല്ല പ്രകാശമൊക്കെ കാട്ടിയിട്ട്. ഇതിന്റെ മേലെ കണ്ടില്ലേ ആ വിൻഡോയിൽ അകത്ത് കാണില്ല, ഷീറ്റാണ്. അകത്ത് കയറാൻ പറ്റുമോന്നറിയില്ല. ഈ ഭാഗത്തൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ആ സൈഡ് പോയേക്കാം. അതിൻ്റെ അകത്ത് കിടക്കുന്ന ഡോറാണ്, പക്ഷെ പൂട്ടിയിട്ടുണ്ട്. നമുക്ക് അകത്ത് പോയേക്കാം. ലാറ്റിനാണ് കേട്ടോ പണ്ടത്തെ
റാന്തൽ,
ലാറ്റിനിപ്പോൾ ഇലക്ട്രിക് ലൈറ്റൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട്. ഫുള്ള് മണ്ണ് വാരി തേച്ച്, കളി ചളിമണ്ണ് വാരി തേച്ച് പിടിപ്പിച്ചതാണ്.
കളിമണ്ണ്.
കല്ല് വെച്ചിട്ട് കല്ലിൻ്റെ ഇടയിൽ കൂട്ടിയിട്ട് മണ്ണ് വാരി തേച്ച് ചളി കലക്കി തേച്ച് ഇതിന് മേലെ ഇത് ഈത്തപ്പനയുടെ മരങ്ങളാണ്. ഈത്തപ്പന ഫുള്ള് വുഡാണ് കേട്ടോ, ഇതെല്ലാം വുഡാണ് കണ്ടില്ലേ. ഫുള്ള് സെറ്റപ്പ് തന്നെ കേട്ടോ, പഴയ കാലത്ത് ഉണ്ടാക്കിയത്. കല്ലിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, കല്ല് വെച്ചിട്ട് മേലെ മണ്ണ് വാരി തേച്ചത് സമ്മതിക്കണമല്ലോ അല്ലേ. ക്യാമറ ഒക്കെ ഉണ്ട്, ക്യാമറ എല്ലാ ഭാഗത്തും ക്യാമറ ഉണ്ട്. ആൾക്കാർ അതിലെ കൂടിയും പുറത്തിറങ്ങാം.
ഡോറൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇവിടെ ആൾത്താമസമൊന്നുമില്ല, പക്ഷെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി വന്നാൽ നല്ല രസമുണ്ടാവും ഇതല്ലേ. ഇതിനകത്ത് താമസമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിനകത്ത് ആള് ഡോറൊക്കെ പുതിയതാ. ഫുൾ ക്യാമറ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ക്യാമറ ഉണ്ട്. ആൾക്കാർ എന്തെങ്കിലും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. ഇതിനവര് മെയിൻ്റനൻസ് ചെയ്താൽ കാത്തു സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇത് പഴയ കാലത്തെ കൊട്ടാരം മറ്റോ ആയിക്കോളൂ, ഇത് കറക്റ്റ് അറിയില്ല.
റോഡിൻ്റെ സെൻറ്ററിൽ കണ്ടോ, നാട്ടിലെ പോലെ തന്നെ കാട് കെട്ടിയിട്ട് ഒരു ശ്രദ്ധയില്ലാതെ ഒരു കട്ടിങ്ങൊന്നും ചെയ്യാതെ ശ്രദ്ധിക്കൂല. ഷിയാക്കള ഏരിയ അല്ലേ.
In four hundred meters, make a U-turn.
ഇത് കോർണിഷ് റോഡാണ്, ഖത്തീഫ് കോർണിഷ് റോഡ്. ഒന്നുമില്ല, അപ്പുറത്ത് കാണുന്നില്ല കടൽ. നമുക്ക് യൂട്ട് എടുത്തിട്ട് അങ്ങോട്ട് വരണം. ഇത് കോർണിഷ് റോഡിലെ കൂടെ ഇങ്ങനെ പോവാം. ഇതാണ് അൽ ഖത്തീഫ് കോർണിഷ്. ഇപ്പോൾ ഫിഷ് മാർക്കറ്റിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഫിഷ് മാർക്കറ്റിനെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഫിഷ് മാർക്കറ്റിൻ്റെ കാഴ്ചകൾ കുറച്ച് കാണാം. ഇതെല്ലാം കടൽ, ഖത്തീഫ് കോർണിഷ് ജട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബോട്ട് ജട്ടി. കടൽ ഇതാണ്. ഇതാ ബോട്ട് കെട്ടിക്കൊണ്ടുവന്നുണ്ട്, അവിടെ വേണ്ടി നിർത്തിയിട്ടുള്ളതാ. ഫിഷ് മാർക്കറ്റിൻ്റെ കവാടം കണ്ടില്ലേ, ഞണ്ട്, ചെമ്മീൻ, സ്രാവ് എല്ലാം ഉണ്ട് കേട്ടോ ഗേറ്റിൽ. നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് വരാം. ഇതാണ് fish market, Al Qatif fish market. നല്ല കാറ്റുണ്ട്, കടലൊക്കെ ഉണ്ട്.